Hello friends, Life in Palakkad YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ chicken കറിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ എൻ്റെ പാവം കറുത്തപ്പൂവിനെയാണ് കേട്ടോ പിടിച്ചത്. അവസാനമായിട്ട് മുഖം ഒന്ന് കാണിച്ചിട്ട് യാത്രയാക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം അവൻ്റെ പപ്പും പൂടിയെല്ലാം കളഞ്ഞു കേട്ടോ. എനിക്കതിൻ്റെ പപ്പും പൂടിയൊന്നും കളയാനറിയില്ല. പപ്പയും മമ്മിയും ഒന്ന് സഹായിച്ചു കേട്ടോ. കുക്കിങ്ങൊക്കെ ഞാൻ സ്വന്തമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു വലിയ തക്കാളി, ഒരു 4 സവോള, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു 10-15 ചെറിയുള്ളി. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. chicken ചെറിയ പീസായിട്ട് നന്നായി ഞുറുക്കി നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗവിലോട്ട് ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കാണിച്ചിരിക്കുന്ന സ്പൂണിൽ 2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നല്ലപോലെ ചൂടായി വന്ന ശേഷം നമുക്കൊരു 2-3 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ചെറുതായി ചൂടായി വന്ന ശേഷം 2-3 തണ്ട് കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ നാടൻ കരുവേപ്പിലയാണേ. അതിനുശേഷം തവിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കരുവേപ്പിലയും ചെറിയുള്ളിയും നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന 4 സവോള ഈ ഒരു പരുവത്തിൽ നല്ലപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഉരുളിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ തവിയിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത സവോളയൊക്കെ നന്നായി മൊരിഞ്ഞ് കിട്ടുന്ന വരെ, ഒരു ബ്രൗൺ കളറാവുന്ന വരെ എണ്ണയിലിട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഇനി മാറ്റി വെച്ചിരിക്കുന്ന ഒരു 10 ചെറിയുള്ളിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം തവിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന സവോളയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒരു ചെറിയൊരു ബ്രൗൺ കളറ് ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വെളുത്തുള്ളിയും ഇഞ്ചിൻ്റെയും ആ ഒരു പേസ്റ്റ് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് തവിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായി മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഒരു തക്കാളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം തവിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തത് ഏകദേശം ഈ ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊരു 3-4 മുളക് ഒന്ന് അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാല ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിന് ശേഷം ഈ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ നല്ലപോലെ ചൂടാവുന്ന വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നല്ലപോലെ ഈ ചൂടായ മസാലയിലോട്ട് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന chicken നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ആ ചിക്കനും ആ മസാലയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ചിക്കനിലോട്ട് ആ മസാലേൻ്റെ അത് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ആ ചിക്കൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പ് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി 1 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഞാൻ കാണിച്ചിരിക്കുന്ന സ്പൂണിൽ 1 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നാടൻ കോഴിക്ക് നല്ല വേവുള്ളതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. നാടൻ കോഴി ആയതുകൊണ്ട് ഒരു 4-5 വിസിലടുപ്പിക്കണേ. വെന്ത് വന്നപ്പോൾ ഞാൻ അത് ഉരുളിയിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലിടണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി പിന്നെ വരാം. Bye bye.